ഡേ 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 നോക്ക്, അങ്ങോട്ട് നോക്കടാ. ആ പെണ്ണ് എന്തൊരു ചന്തളിയാ കാണാൻ, സൂപ്പറല്ലേ?
എടേ നീ ഞാൻ സുഖമില്ല കിടക്കണ നോക്കാൻ വന്ന ഈ വഴിയെ പോണ പെണ്ണുങ്ങളെ നോക്കാൻ വന്ന.
എടേ, നമുക്ക് രോഗിയെ നോക്കി വരണതുമായി നീ പഴഞ്ചൊല്ലൊന്നും കേട്ടിട്ടില്ലേടാ? കാക്കേരെ വിശപ്പും മാറും, പശുവിൻ്റെ കടിയും തീരും. നമുക്കൊരു ഇൻട്രസ്റ്റ് വേണ്ടേ?
എടാ ഈ ചന്തത്തിലൊന്നും കാര്യമില്ല. എടാ ഈ ചന്തമുള്ള പെണ്ണുങ്ങളും ചന്തമുള്ള ആണുങ്ങളും ഉറങ്ങപ്പോയി പോയി നോക്കണം. വായൊക്കെ തുറന്നു വെച്ചത് ഇങ്ങനെ കളുവൊക്കെ പാറ്റി എന്ത് ചന്തം ഉണ്ടായിട്ട് എന്തൊരു കാര്യമാണ്. എടാ ഒരു പെണ്ണ് ഉറങ്ങുമ്പോൾ തീർന്ന് അവൻ്റെ ചന്തവും സൗന്ദര്യമൊക്കെ. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാൻ നാളെ നടക്കേണ്ട കാര്യങ്ങൾ വല്ലതും ആലോചിച്ച് നട. ചന്തത്തിലൊന്നും കാര്യമില്ലടാ.
ഏയ്, നീ രാവിലെ വെറുപ്പിക്കുന്ന വർത്താനം പറയില്ല കേട്ടാ. എനിക്ക് ഈ പെണ്ണുങ്ങളെ സൗന്ദര്യത്തെക്കുറിച്ചൊരു ഭയങ്കര ഒരു അഗാധമായ സൗന്ദര്യ സങ്കല്പം ഉണ്ടായിരുന്നു. നീ അത് നഷ്ടപ്പെടുത്തരുത്, മനസ്സിലായ? രാവിലെ എണീറ്റ് വന്നിരുന്ന് വെട്ട പറഞ്ഞ വാക്കും പറഞ്ഞു മനുഷ്യന്റെ മൂടും കളയാൻ വേണ്ടിയിട്ട്.
എടാ ചാണാന്നറി ഇനി ഈ കേസ് പറയാനാണെങ്കിൽ ഇങ്ങോട്ട് വരരുത് കേട്ടാ, എനിക്കിത് ഇഷ്ടമല്ലാത്ത കേസ്.
ഡാനി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ വട്ടപ്പേര് വിളിക്കുന്ന പരിപാടി ഇതോടെ നിർത്തണമെന്ന്. ഇതോ അങ്ങോട്ട് പോയവൻ കേട്ടോണ്ട് പോയി. അവൻ കേട്ടിട്ട് എന്തെങ്കിലും ആരുടെങ്കിലും പറഞ്ഞ് അവന്മാരെ എന്നെ വിളിക്കില്ലേ? നീ ഏതാ എങ്ങനെയാണ് കാണിക്കുന്നത്?
എടേ നിനക്ക് വയലന്റ് ആവാൻ നിന്നെ എടാ ഞാൻ കളി പറഞ്ഞേടാ.
അവൻ്റെ ഒരു തമാശ. വയ്യ കടന്നാലും നിനക്ക് നാക്കിനൊരു ഗുരുവില്ല ഇല്ലടേ. മറ്റവൻ്റെ നെഞ്ചിൽ കത്തിയും കുത്തി ഇറക്കി വേദനിപ്പിക്കുന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ ഒരു തമാശ പറയണത്. നീ അങ്ങനെ തന്നെ മറ്റേ പൊക്കോൾ ഒരുത്തുണ്ടല്ലോ ഒരു മുട്ടത്തലേ, അവനും അങ്ങനെ തന്നെ ഓരോ വൃത്തികെട്ട വാക്കുകളും പറഞ്ഞിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് കേട്ടടാ. എനിക്ക് എന്നെ ഇനി അങ്ങനെ വട്ടപ്പേര് പറഞ്ഞെന്ന് വിളിക്കരുത്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ നേരത്തെ, എന്നെ അങ്ങനെ വിളിക്കരുത്.
ഏയ് അത് നിനക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല നിന്നാണളിയാ. എടാ അത് ഞാൻ നിന്നെ പറഞ്ഞല്ലേ, ഞാൻ ആരെ എന്ത് പറഞ്ഞോ അത് ഞാൻ എന്നെ തന്നെയാടാ പറഞ്ഞത്. ഞാൻ ഇപ്പം നിന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചാണാന്നറിയുന്ന വിളിച്ചത് അത് എന്നെ തന്നെ വിളിച്ചതല്ല, നിന്നെ വിളിച്ചതല്ല. അയ്യേ നീ എന്താടാ അത് വിട് നീ. എടാ ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ തന്നെ പറഞ്ഞു നിനക്കറിഞ്ഞൂടെ. നീ അതുകൊണ്ട് ടെൻഷൻ ആവണ്ട, അതൊക്കെ വിടറേ.
ഓഹോ അങ്ങനെയാടേ. എന്നാ
നീ എന്നിട്ടാ എന്നെ അടിച്ചത് തെണ്ടി. ഓ ഒന്നാമത് ഞാൻ വയ്യാതിരിക്കുന്നു.
ഇത് നിന്നെ അടിച്ചതല്ല, ഞാൻ എന്നെ തന്നെ അടിച്ചതാണ്, മനസ്സിലായ? നേരത്തെ നീ പറഞ്ഞില്ലേ ഇത്? ശരിയാണ്.
കളി വേറെ കാര്യം വേറെ കേട്ടാ. എനിക്ക് വേദന എടുത്താൽ ഞാൻ ഈ കൂട്ടുകാരനെ ഒന്നും നോക്കൂല, ഇടിച്ച് നിന്റെ പരിപ്പടക്കും കേട്ടേ എൻ്റെ ദേഹത്തോട്ട്. പിന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ട്
പിന്നെ നീ കുറെ പുളുത്തും. എടാ, ഒരുത്തൻ്റെ അടുത്ത് തമാശ അടിക്കുമ്പോൾ അവ എങ്ങനെ പ്രതികരിക്കണമെന്ന് ആദ്യം നീ മനസ്സിലാക്കണം. ഇപ്പം നിനക്ക് ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അവൻ്റെ ഒരു തമാശ എന്നെ ചാണാന്നറിയുന്ന വിളിക്കില്ലടാ നീ പന്ന.
ആരും കണ്ടില്ല. ഓ എന്റെ വാർഡിൽ പോയി കിടക്കാം, അത് എന്നെ നടക്കും. എന്തായാലും പുല്ലിനവ എന്നെ അന്വേഷിച്ച് വന്നാന്തോ. ഓ.